മഴ ചാറിനോട് ഇങ്ങോട്ട് വാ.
എന്താ പൊന്നൂസേ ഇത്? എന്താ പൊന്നൂസേ അവിടെ? ആ, അതെന്തുമ്പാണ്? മഴമ്പൂ. മഴ പെയ്തിട്ടേ അല്ലേ? എന്നാ ഇങ്ങോട്ട് കയറ്, ചളിന്ന് കയറ് കുട്ടി, വെള്ളത്തിണ്ട് കയറ്, വെള്ളത്തിന് കയറ്.
അപ്പോഴേ നമ്മളിതാ മഴയായിരുന്നു കേട്ടോ എത്ര നേരം. എപ്പോഴും ചാ നമ്മളിതാ അല്ല, ഞാൻ പൊന്നൂനെ നോക്കിയപ്പോഴേ മഴയായിരുന്നു എത്ര നേരെ.
നമ്മളിതാന്നോ? ഐ എന്നെ നനച്ചു.
അയ്യേ, വെള്ളം കാണുമ്പോൾ നോക്കിയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ കിടക്കണ കോലം നോക്ക്. കാറ്റും മഴയും പെയ്തിട്ടേ കാട്ടിൻ്റെ ഉള്ളിലൊരു വീടായി പറഞ്ഞില്ലേ. ഇതാ കുഞ്ഞി കുഞ്ഞി കണ്ണിമാങ്ങകൾ കണ്ടില്ലേ, ഇത് എത്ര പോണത്. ഞാനിതെടുത്തിട്ട് ഇങ്ങനെ നുറുക്കിയതാണ് കേട്ടോ, അച്ചാറിടാ പറഞ്ഞിട്ട്. അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ വെച്ചാലേ കുറച്ച് ദിവസത്തേക്ക് ആയല്ലോ വിചാരിച്ച് ഇന്നലെ നുറുക്കിയിടേണ്ടതായിരുന്നു. ഇതാ ഇപ്പുറത്തെ വീട്ടിലത്തെ മൂച്ചീത്ത മാങ്ങ പറിച്ചു പറഞ്ഞില്ലേ, അപ്പോൾ ആ മാങ്ങ പറിച്ചതിൻ്റെ മാങ്ങയാണ് കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ കനാലിൽ കടന്നിട്ട് അർമാദിക്കുന്നുണ്ട്. ഇത്ര മതിയില്ലേ, എൻ്റെ പല്ലില്ലേ കോച്ചണു.
എന്താ പൊന്നു ചീനി?
പിന്നെ ഇന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് നമ്മുടെ ജീവിതത്തിൽ കേട്ടോ അന്ന്, അല്ലേ?
എന്താ അത്? എന്താ മഴ പെയ്തിട്ടോ?
മഴ പെയ്തിട്ടൊന്നല്ല, മഴ പെയ്തൊന്നല്ല, അതൊക്കെ എന്താന്നൊക്കെ ഞാൻ വഴിയാലെ പറഞ്ഞുതരാം കേട്ടോ.
പിന്നെന്താ?
അപ്പം നമ്മുടെ വൈകുന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആയിട്ടില്ല, ആ വൈകുന്നേരം ആയി, അഞ്ചരയ്ക്ക് കേട്ടോ സമയം. നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കാണാലേട്ടാ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ
എല്ലാവർക്കും സ്വാഗതം.
അപ്പോഴേ ഇതൊന്ന് കഴുകിയതാട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് ഉപ്പും മുളക് പൊടിയും കായല്ലേ, കായ വാങ്ങിയിട്ട് വരണം കേട്ടോ.
ഓ
വായിക്കൂടെ ഇങ്ങനെ വെള്ളം വരും കണ്ടോ.
ഏയ് കാണില്ല.
എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് മണക്കാൻ തരാം ആണോ സുനിയേ? വേണോ? ഓ ഓയ് ഓ ഏ എങ്ങനെ പറയാ?
മണക്കാൻ വേണോന്ന്,
ആ മാങ്ങ മണക്കാൻ വേണോന്ന് ചോദിച്ചത്.
മാങ്ങ മണക്കാൻ വേണോ ഏട്ടനല്ലേ? പിന്നെന്താ ചോദിച്ചു?
നല്ല പുളിപ്പൊക്കെ ആയിട്ട്. ഉം ഈ അച്ചാറിട്ട് കഴിഞ്ഞല്ലേ സുകന്യയും അനിയേട്ടനും കോരിയിട്ട് നാളെ തോടെ തീരും. ചക്കക്കൂട്ടം കഴിക്കണമല്ലേ മാങ്ങ തിന്നെ.
എന്താ സുകന്യേ, ഇവരൊക്കെ കൂട്ടം കിട്ടും, ഇവരാരും തൊടൂല, നമ്മൾ രണ്ടാളും മാത്രം തിന്നണവരാവും.
ഞാനങ്ങനെ തൊടില്ല, എൻ്റെ പല്ല് മൊത്തം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പല്ല് പുളിപ്പാണേ.
എല്ലാവരും വല്ലും പൊളിച്ചിട്ടുണ്ടേ, എല്ലാവരും വല്ലും പൊളിച്ചിട്ടുണ്ട്.
ഏ
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റക്കാർ ഞങ്ങളാ.
കുറ്റക്കാരിങ്ങളെന്നെ. ഞാൻ തന്നെയാണ് നിന്റെ സ്വർഗം. നീ എൻ്റെ എന്താ ആ വേദന നീ ഏ ഏ
ഏയ് അടിപൊളി. ഏയ് ടാർപ്പായുടെ മേലെ അങ്ങനെ വെള്ളമാണേ. ഉണ്ടോ എത്ര വെള്ളം നോക്കി നോക്ക്.
അമ്മുട്ടി പറയണ കേട്ടേട്ടാ,
രാത്രി മഴ പെയ്തിച്ചൊക്കെ ടാർപ്പായൊക്കെ പോട്ടോ.
ഏട്ടാ അമ്മ പറയണ കേട്ടാ നിങ്ങള് മാങ്ങേ ഇതാണ്ടോ ഉപ്പും മുളകും ഇങ്ങോട്ട് നോക്കും, ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കുമ്പോഴേ ഞാൻ പറഞ്ഞു അമ്മ സ്വർഗം കാണും പറഞ്ഞപ്പോൾ അമ്മ അമ്മ പറയാണ് സ്വർഗം കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അമ്മയുടെ വരുന്നു, ഞാൻ തന്നെയല്ലേ അവളുടെ സ്വർഗം.
എന്തത്?
എൽ അപ്പോൾ അവൾക്ക് ഇന്ന്
അമ്മോ നല്ല മാങ്ങ നല്ല ഇടുക്കിട്ടോ, നല്ല ഇടിച്ച് പാഞ്ചറാക്കിക്കോ. ഉപ്പും മുളകൊക്കെ നല്ല ഇട്ടിട്ട്
അമ്മയോടുള്ള ദേഷ്യമൊക്കെ മാങ്ങയിൽ തീർത്തോ. അതാ നോക്കിയൊക്കെ കെട്ടി ഇങ്ങോട്ട് പോടി.
എന്താണ് എന്താണ് എന്താ?
ഞാനുണ്ടല്ലോ എന്ത് വെറുതെ പെണ്ണ് ഉടക്കാൻ വരികയാണ് എൻ്റെ അടുത്തേ.
ഇടി ഇടി ഇടി.
ആ ശരി, അമ്മേനുള്ള ദേഷ്യം മൊത്തം തീർക്ക് മാങ്ങയിൽ. ശരിയാ.
എന്തോ അവിടെ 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 അമ്മിയിൽ കൊണ്ടിടിക്ക്, അമ്മിയിൽ കൊണ്ടിടിക്ക്
ആടി അതന്നെ അടിച്ചു.
അല്ലേ?
ഇതാ കണ്ടോ, കല്ലുപ്പ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കായം ഉലുവ കണ്ടോ,
ശരിക്കും കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ചാൽ മതിയായിരുന്നു ഒരു മൂന്നാല് ദിവസം.
എന്തിന് അതിന് ഉപ്പുള്ള മാങ്ങ എത്ര വേണം നിങ്ങൾക്ക്?
ഞാൻ ചുങ്ങിട്ട് തിന്നാൻ നല്ല സാധനം,
നാലഞ്ച് കുപ്പിയുണ്ട് വേണോ? നാലഞ്ച് കുപ്പിയുണ്ട് അല്ലേ സുകന്യേ? അത് അമ്മ ഒടിക്കണം. അയ്യോ ഇന്ന് ഞാൻ അമ്മ തെറ്റിക്കാണ് കേട്ടോ, അതാണ് അമ്മുൻ്റെ എക്സ്പ്രഷനൊക്കെ ഇങ്ങനെ വരുന്നത്.
നല്ല നല്ലതാട്ടെ.
ആ ഒന്ന് വിട്ടു പോയിക്കാം. എനിക്കൊരു സംശയം, നിങ്ങൾ ഒരേ നാളല്ലേ? മൂന്നാളൊന്നല്ല. ഞാൻ മൂവായിരത്തി മൂന്നാളാണ്. അത് പോട്ടെ, നിങ്ങൾ
എന്നിട്ട് നമ്മളെന്തിട്ട് തമ്മത്തല്ലൂടാത്ത്?
ആ എനിക്കറിയില്ല.
ഞാൻ നാളെ മുതൽ പോര് കെട്ടാൻ തുടങ്ങും.
കാട്ട് മുടിക്കില്ല.
കണ്ടോ കാട്ടി ഒടിക്കുന്ന അവള്. ഏ
സുഖനെ കരുതി ഇരിക്കുന്നുണ്ട് അല്ലേ?
കണ്ടോ അവൾക്ക് ദോ കണ്ടോ എന്നെയാണ് നിങ്ങൾ നിങ്ങൾ എന്നെ മനസ്സിലാക്കണില്ല.
പൊന്നോശേ കുഞ്ഞേ, എന്താ അത് എന്താ അത്
ഏ
എന്താ ഒത്തേത്?
അമ്മ
ഓ
അച്ചിക്കറിയില്ല.
സ്വർഗം കാണിച്ചതാ, വാ വാ, സ്വർഗം കാണിച്ചതാ.
ബാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് തായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ബാ ബായോ.
അതാ പോണു.
അതാ നോക്കിയൊക്കെ വരുന്നൊക്കെ പാടെ. തല തോർത്ത് കുഞ്ഞാ,
താൻ എന്താക്കിപ്പോ
തോർത്തെടുക്കണ്ടേ പോയി തോർ നോക്കി സൂര്യൻ തല തോർത്തി കൊടുക്ക്.
ഏട്ടാ ചക്ക പഴുത്തൂട്ടോ,
അതപ്പ കളയപ്പ അത്. ഇത് മാങ്കായി
മാങ്ങ ഞാനല്ലേ പൊട്ടിച്ച്
ചക്ക പഴുത്തൂന്ന്.
ഞണ്ട് ആയി അടിപൊളിയല്ലേ?
ഏട്ടാ ഏട്ടി സൂര്യ കഴിച്ചറി, നിനക്ക് വേണ്ടേ?
ആ
പൊട്ടിക്കട്ടെ ഞാൻ.
അങ്ങനെ വെള്ളാണേ. സ്വർഗം കാണിച്ചു തന്നിട്ടില്ലെങ്കി എന്താ നീ മുട്ടായി
അടിപൊളി.
ഇതാ ഞാൻ കാണിച്ചു തരാം.
നീ ഉറക്കാനായിട്ട് നിക്കരുത്.
ആ ഇതാ ആണോ? അമ്മ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അമ്മ സ്വർഗം കണ്ടോ?
എന്നാ അമ്മ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ വെക്ക.
എന്നാ ഇത് വേണമെങ്കിൽ എടുത്തോട്ടോ. പുളി എനിക്ക് ഇത്ര പുളി വേണ്ട, പല്ല് പോവും.
എന്താ നല്ല പുളിയാ.
പിന്നെ ഒന്നും തിന്നായില്ലെന്ന്. എന്നാ കുട്ടി തിന്നോ.
ഉം. എങ്ങനെയുണ്ട്?
ഇത് പഴുത്തത് പച്ചയാ.
പഴുത്ത നല്ലത്തെ ചെനഞ്ഞതാ.
അങ്ങനുണ്ട്.
ചെന്ന്.
അത് കണ്ടോ, കടിച്ച് എല്ലാവരും പൊന്നൂസിനോ.
ഓ അവന് വേണ്ട, അവന് വേണ്ട, അവന് വേണ്ട, എരിവ് വേണ്ട. ഈ മഴചാറുമ്പോ എന്തിനാ മിറ്റടിക്കണത്?
ദാ ഇവിടെ ഉമ്മറം വൃത്തികേടായി കിടക്കണ കണ്ടില്ലേ?
ആയിക്കോട്ടെ, മഴചാറിന് നിന്നിട്ടാണ്ട് അടിച്ച പോരെ.
വൈകുന്നേരം വിളക്ക് വെക്കണതിൻ്റെ മുമ്പേ ഒന്ന് അടിച്ചു കൊടുത്തേ അല്ലേ സുകന്യ?
എന്നാ കുട എന്തെങ്കിലും പിടിച്ചിട്ട് അടക്കി അടിക്ക്, അടക്കിയല്ല അടിക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു, ഇതവിടെ മാത്രമേ ഉള്ളൂ. വൃത്തികേടായി കിടക്കുമ്പോൾ ഒരു ഇടങ്ങാറല്ലേ. പിന്നെ ഇന്നില്ലേ ഉണ തലമുറിയ മത്തി വാങ്ങിട്ട് വരും.
എന്ത് പിന്നെ
ഉണക്കമത്തി എവിടെന്നാ വെച്ച ക
എവിടുന്ന് എവിടുന്നാ ഈ തലയില്ലാത്ത മത്തി എവിടുന്ന് കിട്ടണത്?
ഇതാ ഇവിടുത്തെ കടയിലുണ്ട് ഇത്ര ഏട്ടാ. ഉണക്ക മീൻ പുളി വെക്കുക, വറ്റിക്ക, മാങ്ങ ഇട്ടിട്ടില്ല മുട്ടി കണ്ടോ?
എനിക്ക് വേണ്ട,
എന്നാ മാന്തള് മുളക് വറുത്ത് പുളി വെച്ചാലോ?
ആ അത് മതി.
ഏ
അങ്ങനെയാണ് കുഴപ്പമില്ല,
കുറച്ച് ചിക്കൻ വെച്ചാലോ?
അത് വേണ്ട.
കുറച്ച് ബീഫ് വെച്ചാലോ?
കുറച്ച് ബീഫ് വെച്ചാലോ?
ആ കുറച്ച് ബീഫ് വെച്ചല്ലേ.
പന്നി വെച്ചാലോ?
അല്ലേട്ടാ, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, എന്താ കളിക്കേണ്ട സമയത്ത് കളിക്കണം അല്ലേ സുകന്യേ?
ആ ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം. കുഞ്ഞാ തല ഓർത്തിയില്ലല്ലോ നല്ലോ. കുഞ്ഞാ നല്ല തോർത്ത് തല. അത് ആരെ പൊൻ കുഞ്ഞുണ്ണിയാണോ തല നനഞ്ഞിട്ട് വരുന്നെ?
അത് അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാട്ടാ.
ഓ
ഞാൻ എല്ലാവരോടും ചിരിച്ച് വർത്താനം പറയും. സുകന്യ എങ്ങനെയാണ്? ആരെങ്കിലും കണ്ട
എന്താ എനിക്ക് സംസാരിക്കാനുള്ളേ?
അവള് പറയും,
അതാണ്. എന്താ ഇത്ര സംസാരിക്കാനുള്ളത്?
ചോദിച്ചാ അതിന് സംസാരിക്കണത് എന്താ? നാട്ടാർത്തനം മൊത്തം
ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലും പറയണ്ട, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക?
അല്ല, ഇത് പറയാലേ എനിക്കൊന്നുമില്ല കേട്ടോ.
ഞാൻ ഞാൻ ചോദിക്കട്ടോ, സുഖാണോ, ഭക്ഷണം കഴിച്ചോ, എവിടെയാണ് വീട്, ഇവളിങ്ങനെ.
ആ ഒരു മൂന്ന് ചോദ്യം കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, പിന്നെ എന്താ ചോദിക്കുക?
അപ്പൊ അവര് നമ്മളോട് വർത്താനം പറയും, ഇന്നോടത്താണ് വീട്, ഇന്ന വർക്ക് ചെയ്യണു എന്നൊക്കെ പറയും.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, പിന്നെ ഒന്നും ചോദിക്കാനില്ലല്ലോ. അതാണ് സുകന്യ പറഞ്ഞതേ.
കുട്ടികളെത്ര മക്കളെത്ര ചോദിച്ചു.
ഉം. ഈ കടലാസൊക്കെ ഇങ്ങനെ വെക്കാൻ പാടില്ല കേട്ടോ, ഇതൊക്കെ ഹരിതകർമ്മ സേനക്കാർക്കുള്ളതാണ്. നിങ്ങൾ എന്തത് അമ്മയുടെ ചുറ്റും വെച്ചേക്കണത്? ചേ, ഇത് ഞാനിവിടെ ഇങ്ങനെ എടുത്ത് വെക്കുക, നിങ്ങൾ ഇനി മഴ കൊള്ളാണ്ട് എടുത്തേക്ക. സുകന്യ വർത്താനം പറയാൻ തുടങ്ങിയാൽ നിർത്തില്ല കേട്ടോ, നോൺ സ്റ്റോപ്പാണ്. ഇന്നലെ ഒരു കുപ്പി പെനോയിൽ വാങ്ങിയിട്ട് ബാത്റൂമിൽ വെച്ചതാണ്.
മഞ്ഞ കളറായിരുന്നു.
ബാത്റൂമിൻ്റെ അവിടെ കൊണ്ടുവച്ചതാണ്, താഴെ വീണിട്ടില്ലേ, പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ആ ഇവിടെ പൊട്ടിക്കുക കണ്ടേട്ടാ,
എത്ര വീണിട്ടുണ്ട് പ്ലാസ്റ്റിക് പാത്രം.
ഇനി പതുക്കെ കാണിച്ചൊന്നും കാര്യമില്ല, അതിൽ സാധനം ഫുള്ള് പോയില്ലേ.
താഴെ വീണിട്ട് ഇതേപോലെ പോയിട്ടാ എന്താ?
ഒരൊറ്റ കുപ്പി സാധനം തീർന്നില്ലേ ഒരൊറ്റ ദിവസം കൊണ്ട്.
ഇതാണ്ടോ പറങ്കിയണ്ടി കിട്ടിക്കണത്.
പറങ്കി അണ്ടി അണ്ടിപ്പൊട്ട് ചുട്ട ചുടാനുള്ള അണ്ടി കിട്ടും.
ഇനി എന്തിനാ സുകന്യ ഇനി നീ മഴച്ചാലോളിന്
പിടിക്കണ
അണക്കം വിളക്കൊളത്തി കഴിയുമ്പോഴേക്ക് എന്നെ ഇതൊക്കെ കഴുകി വെച്ചാലേ പറ്റുന്നുണ്ടോ?
എന്നാ ഞാനൊക്കെ എഴുകാൻ കൊടുത്തേ. അല്ലെങ്കിൽ ഭയോ
പാത്രല്ലേ?
ആ എന്നാ വേഗം കഴുകിയേക്ക്.
ഞാൻ മോറാൻ കൂടെ.
രണ്ട് പാത്രം.
നിനക്കിത് മഴച്ചാറില്ലാന്നുള്ളതെന്ന് പറഞ്ഞാലും മനസ്സിലായില്ല. എന്നിട്ട് പനിച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ.
ചായ കുടിച്ച പാത്രവും കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്ന പാത്രവും മാത്രമേ ഉള്ളൂ.
എന്നാ വേഗം കഴുകിയേക്ക്, എന്നിട്ട് വാ. ആ ശരി,
കിച്ചുവിൻ്റെ മുഖറൊന്ന് കാണിച്ചു കൊടുക്കൂ.
നന്നായിട്ടില്ലേ
ആ കിച്ചുവിന് പുതിയ മാല വാങ്ങിട്ടോ. ഈ മാല ഈ എല്ലാ കുട്ടികൾക്കും ഇങ്ങനത്തെ ഒരു ശീലം ഉണ്ടാവൂലേ. ഈ ഇവന് ഇതാ ആനച്ചങ്ങല, ഈ മാല, ഇതാ ഒരു മോതിരം, ഇതൊരു മോതിരം. കുഞ്ഞനും കുഞ്ഞുണ്ണിക്ക് ഞാൻ അന്ന് മോതിരം വാങ്ങി മോതിരം വാങ്ങിക്കൊടുത്താൽ അത് കളഞ്ഞു. രണ്ട് മാല വാങ്ങിക്കൊടുത്ത് രണ്ട് മാലയും കളഞ്ഞു. കിച്ചുവിൻ്റെ പിന്നല്ലേ പൊട്ടില്ല, അവിടെ കറുത്ത കളർ അവിടെ വരെ ഇടും, കളയില്ല സാധനം. അപ്പോൾ വീട്ടിലത്തെ അമ്മ പറഞ്ഞേ അവനൊരു വെള്ളിയുടെ മാല വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിട്ട് സൂന്യെ വെള്ളിയുടെ മാല വാങ്ങിക്കൊടുക്ക്.
അത്
വർക്കേ വേണ്ട, എല്ലാം വാങ്ങി നശിപ്പിക്കണ്ട.
അല്ല, മുറിക്കട്ടെ. വേണ്ട, എല്ലാം പൈസാണ് പൈസാണ്.
ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. വേഗം തേക്ക്, വേഗം തേക്ക്. മാങ്ങ കഴിക്കണ നോക്കിയത്
പൊന്നു? പുളിക്കുണ്ടോ അത്? മധുരമുണ്ടോ അത്? കയ്പുണ്ടോ അത്? ഔ ഔ ഔ അയ്യോ,
എൻ്റെ മോന്ന.
അതേതാ, മധുരാണോ പുളിപ്പാണോ? ഏതാണ്?
ഞങ്ങളിന്നേ ഞങ്ങളിന്ന് എന്താ മണ്ണാർക്കാട് വീടിൻ്റെ അവിടേക്ക് പോയിരുന്നു കേട്ടോ.
ഏ
എൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു ഞാൻ രാവിലെ. എന്താ ഞാൻ പറഞ്ഞിരുന്നില്ലേ വീടിന് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പം അതിൽ ഞാനും ഏട്ടന്മാരും ഒപ്പിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എന്താ അതിന് ഒപ്പിടാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്തേക്ക് പോയിരുന്നു കേട്ടോ. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ പോയിരുന്നു. കാഞ്ഞിരപ്പുഴ അല്ല, കാഞ്ഞിരത്തിലേട്ടാ വില്ലേജിക്കല്ലേ പോയി,
പഞ്ചായത്തിലേക്ക്.
പഞ്ചായത്തേക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ ഒപ്പിട്ട് എന്നിട്ട് പിന്നെ നമ്മൾ വന്നത് ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. മൂന്നര ആയില്ലേ ഞങ്ങളവിടേക്ക് പോയി. അപ്പം ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയിരുന്നേ. അപ്പം അമ്മയുടെ അടുത്ത് പോയപ്പോൾ അമ്മ അവിടെ നിന്ന് മാങ്ങ കൊണ്ടുവന്നതാണ് കേട്ടോ അത്. നല്ല പുളിച്ചിട്ടുള്ള മാങ്ങ, പച്ചമത്തി അതേപോലെ ചക്കക്കുരു മാങ്ങയൊക്കെ വെക്കുക വെച്ചാലേ ഒരു മാങ്ങ മതി കേട്ടോ. നല്ല പുളിപ്പുണ്ട്. അതാണ് കുട്ടികളിങ്ങനെ തല്ലിയിട്ട് ഇങ്ങനെ കഴിക്കുന്നത് കണ്ടില്ലേ. നമ്മുടെ ഇവിടെ എത്ര മൂത്തിട്ടില്ല കേട്ടോ അടുത്ത വീടത്തെ.
എന്താണ് സ്വകാര്യമായിട്ട് മൂന്നാലും കൂടെ?
ഏട്ടാ
ഏ ആ
ഏട്ടാ ഇവിടെ നിന്ന് നോക്കി നോക്ക് മിറ്റം.
എന്തേ, എന്താണ് മുറ്റത്തിന് കുഴപ്പം?
എന്താ ഇത് ഇങ്ങനെ കുപ്പായി കെട്ടി. അങ്ങോട്ടൊക്കെ നോക്ക്, തേ തെങ്ങും പട്ടയൊക്കെ വീണിട്ട്.
ആ അത് കാറ്റ് വീശിട്ടല്ലേ.
ഇതാ അവിടെ തെങ്ങും പട്ട വീണ് കിടക്ക് നോക്ക്. പപ്പുവിൻ്റെ കൂട്ടിക്കല്ലാത്തത് കൊണ്ട് നന്നായി. പപ്പു നോക്കിട്ട് നോക്കിയോക്ക്, കുട്ടിക്ക് സുഖമായിട്ടുണ്ടാവില്ലടാ.
ഇന്ന് സോകായിട്ടുണ്ടാവും.
കുട്ടിക്ക് കുട്ടിക്ക് സുഖമായിട്ടുണ്ടാവില്ലേ.
സോക
ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാട്ടോ എനിക്ക്. സത്യം പറയാ ഭയങ്കര സന്തോഷം. കാരണം നം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഞങ്ങളുടെ വീട് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ വീട് അല്ലേ. ഏ ബാക്കി എല്ലാവരുടെ വീടും നല്ല വീടാണ്.
ഉം, അതെ.
അപ്പോൾ നമുക്ക് ഞങ്ങൾ ചെറുതാവുന്ന സമയത്ത് എന്താ ഫുള്ള് ഈ മഴയൊക്കെ പെയ്യുമ്പല്ലേ പുറത്തേക്ക് പെയ്യണ പോലെ ഇരിക്കും, ഉള്ളിക്ക് ഇങ്ങനെ പെയ്യുക, അങ്ങനെ ആയിരിക്കും കേട്ടോ. അതൊന്നൊന്ന് ശരിയായി ഒന്ന് ഓട്ടുവരെയൊക്കെ ആയി എന്താ ഓട്ട്. അപ്പോൾ പിന്നെ അധികം പിന്നെ നമുക്ക് അതിലിരിക്കാനും പറ്റിയില്ല. എന്നെ കല്യാണം കഴിച്ചങ്ങോട്ട് വരികയും ചെയ്തില്ലേ. അതന്നെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് തേച്ചേക്കണെന്നറിയോ ചുമര്? കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് തേച്ചേക്കണത്, കയറ്റിയിട്ടിട്ട്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ബേക്കൊന്നും തേച്ചിട്ടില്ല കേട്ടോ, അതേപോലെ കിടക്കണത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോഴേ ചെറിയൊരു വാർപ്പ് വീട് ആയിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് എങ്ങനെ പറയുക, അമ്മ കുറേ എത്ര വർഷമായി എന്നറിയോ അമ്മ കഷ്ടപ്പെടുന്നു. അമ്മയ്ക്കും ഉണ്ടാവില്ലേ ആഗ്രഹം നല്ലൊരു വീട്ടിൽ കിടക്കണം ഇരിക്കണം എന്നൊക്കെ. അമ്മയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഓ ഇത്രയും കാലം അതിലിരുന്നു, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, വീട്ടിലെന്താ കാര്യം എന്നാണ് അമ്മ പറയുക. നമ്മുടെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. ഒന്നങ്ങോട്ട് പോയി അമ്മേനെ കണ്ടു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കാണാണ്ട് എന്തോ പോലെ കേട്ടോ അമ്മേനെ അടിച്ചു കോരി അപ്പുറത്താണ്. അപ്പോൾ ഞാനതാണ് വേഗം ഇങ്ങനെ അമ്മേനെ കാണാണ്ട്. അപ്പോൾ നിൻ്റെ ഇടയിൽ നമ്മുടെ അനി ഹേ അടിച്ചുകോരി അപ്പുറത്താണ്, അതും കൊണ്ടാണ് ഞാൻ ഇനി അങ്ങോട്ട് പോകണ്ടേന്ന് വിചാരിച്ചത്.
അടിച്ചുകൂരി അപ്പുറത്താണ് അമ്മയെ കാണാണ്ടെന്ന്.
പിന്നെ നമ്മുടെ അനിയേട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ വരുന്നത്.
ചേട്ടാ അതെപ്പോ?
അപ്പോൾ പതിനാലാം തീയതി, ഇന്ന് പന്ത്രണ്ടാം തീയതി അല്ലേ, നാളെ നാളത്തെ കഴി മറ്റന്നാ, അപ്പോൾ നാളെ വരിക. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ പിറന്നാൾ മൊത്തം എൻ്റെ അമ്മേനിട്ട് പറയുക. ഞങ്ങളുടെ അഞ്ചാളുടെ പിറന്നാളും ഏട്ടന്മാരുടെ പിറന്നാളും അതേപോലെ അവരുടെ ഏട്ടത്തിയമ്മമാരുടെ കുട്ടികളുടെയൊക്കെ പിറന്നാളിൻ്റെ സമയം അമ്മ നോക്കി വയ്ക്കും. ഓരോരുത്തരെ വലിയേട്ടൻ്റെ ചെറിയേട്ടൻ്റെ എല്ലാവരുടെയും അമ്മയാണ് കേട്ടോ പറയുക. രണ്ട് ഏട്ടന്മാർക്കും ഓരോ ഷർട്ട് എടുത്ത് കൊടുക്കും, അതേപോലെ അനിയേട്ടനും ഒരു ഷർട്ട് എടുത്ത് കൊടുക്കും കേട്ടോ പിറന്നാളിന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട ഷർട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഷർട്ടോ ഓ എൻ്റെ പിറന്നാൾ എന്തിനാ കഴിക്കണത്,
പിന്നെ ഇപ്പം എൻ്റെ പിറന്നാൾ, ഇപ്പോൾ കുട്ടികളുടെ പിറന്നാൾ കഴിക്കുമ്പോൾ ഇപ്പം കഴിക്കേണ്ട ഇപ്പം എൻ്റെ പിറന്നാൾ.
അതങ്ങനെയല്ലേ ഏട്ടാ. അമ്മ എന്താ പറയണെന്നറിയോ, ഏ നമ്മളെ അമ്മേനെയൊക്കെ മനസ്സിലാക്കണേ, അമ്മേനെയൊക്കെ സ്നേഹിക്കണ ഒരു മരുമകനെ കിട്ടിയില്ലേ എത്ര പേര്.
എന്താണ് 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 എന്താണ്?
എന്താണ് ക്യാരറ്റോ
അല്ല അല്ല ഇല്ല ഇല്ല, കുട്ടിക്കൊരു ക്യാരറ്റിന് കൊടുത്താ. ആ മനസ്സിലായി, ആ കളർ കളയാൻ വേണ്ടിട്ടാ.
ഏട്ടാ?
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
കുറേ പേരേ
എന്താ പറഞ്ഞു മറന്നില്ലേ ഇപ്പോൾ? അതല്ലേ ഉണ്ടായത്? അതാണ്.
അല്ലല്ല, അമ്മ പറയുന്നത് എന്താണെന്നറിയോ, ആ എന്താ സ്വത്ത് മുതലും ഇല്ലെങ്കിലും മനസ്സമാധാനമല്ലേ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാണ്ട് നല്ല രീതിയിൽ ജീവിക്കണില്ലേ, അതന്നെയല്ലേ ഏറ്റവും വലിയ സ്വത്ത് സമ്പാദ്യം എന്ന്. അപ്പോൾ അവൻ ആയുസ് ആരോഗ്യം ഇട്ട് തരാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകൊണ്ട് പറയും. ചിലവർക്കൊക്കെ അസൂയ ഉണ്ട് കേട്ടോ നമ്മുടെ കുടുംബത്തിൽ. എങ്ങനെയാണെന്നറിയോ, ആ അനി മരുമകനല്ല മകനാണ്, അമ്മയ്ക്കേ നല്ല ഇഷ്ടമാണെന്ന്. അപ്പോൾ അമ്മ പറയാറുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ അനിയേട്ടൻ ഇന്നേ വരെ നമ്മുടെ ഒരു ഇത് പറയല്ല, ഏട്ടനെ പൊന്തിക്കല്ല കേട്ടോ, നീ അത് വിചാരിച്ചിട്ട് നീ പൊന്തണ്ട.
മതി മതി മതി, ഈ വേറെ വല്ലതും പറഞ്ഞ എന്തിനാണ് ഇപ്പം ഇനിയിപ്പോ
ഏ എന്താ ഒരു കള്ളുടിക്കുകയും ഒരു ദുശീലൊന്നുമില്ലാത്ത നല്ല തുടങ്ങാനോ?
ഞാൻ തുടങ്ങേ, ഇതൊക്കെ തുടങ്ങാൻ പറ്റാത്താണ് ഇല്ല സുന്യെ. നമുക്ക് ന്യൂ ഇയറിനൊരു ഫുള്ളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നവരെ എല്ലാവർക്കും ഞങ്ങൾക്കും തരാം കേട്ടോ.
ന്യൂ ഇയർ അല്ലേ?
ആ ന്യൂ ഇയറിനല്ല, ബർത്ത്ഡേക്ക്.
ആ സന്തോഷമില്ല, നിങ്ങൾ കുടിച്ചോളി. ഞാൻ എൻ്റെ അനിയട്ടോ ഈ കള്ള് ഓടിച്ച് കള്ള് ഓടിച്ചിട്ടില്ലേ മടുത്തിട്ട് ഞാൻ സ്വത്തും ഞാനല്ല എൻ്റെ വീട്ടിലുള്ളവർ എനിക്ക് ഭ്രാന്തായേക്കണോ.
നീ എന്നാണ് കള്ളുടിച്ചത്?
ഏട്ടൻ കള്ളു കുടിക്കാൻ തുടങ്ങിയ ഞാനും കള്ളു കുടിക്കാൻ തുടങ്ങും സത്യമായിട്ടും.
നമ്മക്കൊപ്പാണ്ട് കുടിക്കാന്ന് നല്ലതല്ലേ.
ആ ഇന്ന് നമ്മൾ ഫുൾ യാത്രയിലായിരുന്നു കേട്ടോ. രാവിലെ തൊട്ടിട്ട് നമ്മൾ രാവിലെ ഇവിടുന്ന് പത്ത് മണിക്ക് പോയിട്ട് വന്നേക്കണത് മൂന്നരക്കാണ് വീട്ടിൽ കയറിയിരിക്കണത്. ശ്രീകൃഷ്ണപുരം പോയി, ശ്രീകൃഷ്ണപുരത്തു നിന്ന് പിന്നെ നമ്മൾ കാഞ്ഞിരത്ത് പോയി, കാഞ്ഞിരത്ത് പോയി കഴിഞ്ഞ് ഏട്ടൻ്റെ കടയിൽ ചെന്ന് പോയി. അത് കഴിഞ്ഞ് നമ്മൾ പഞ്ചായത്തിൽ പോയി വീടിന് എന്താ നമ്മൾ ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അമ്മയുടെ അടുത്തേക്ക് പോയി. അതെന്താ രസമെന്നറിയോ, ഞാനൊരു ഗ്ലാസ് ചായ മാത്രമേ രാവിലെ കുടിച്ചിട്ടുള്ളൂ, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ തൊട്ട വീട്ടിലത്തെ ചേച്ചിയുടെ അമ്മ മരണപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ നമ്മളൊന്ന് പോകണ്ടേ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒന്ന് പോയതാണ്. അവിടെ ഒന്ന് പോയി കണ്ടിട്ട് വന്നു അവരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നു എനിക്ക് വിശന്നിട്ട് ഞാൻ പിന്നെ പറഞ്ഞില്ല. വിശക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി പഞ്ചായത്തിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ വഴിയുണ്ടാന്ന് പറഞ്ഞിട്ടേ അവിടെ ചെന്ന് കഴിഞ്ഞത് വേഗം നമ്മൾ ഒപ്പിട്ട ഒപ്പിട്ട് തന്നു കേട്ടോ. കുറേ പേര് രണ്ട് മൂന്ന് പേര് കണ്ടിട്ട് വീഡിയോ കാണലുണ്ട് കേട്ടോ, സ്ഥിരം വീഡിയോ കാണുന്ന ആളാണ്, ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ നാട്ടുകാരൊക്കെ നമ്മുടെ അറിയുന്ന ആൾക്കാരൊക്കെ നമ്മളോട് അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ ഏട്ടാ?
പിന്നെ അതിപ്പോൾ അങ്ങനെ തന്നെയല്ലേ.
അത് ഭയങ്കര സന്തോഷം. നമ്മളെന്താ വെച്ചാൽ കളിച്ച് വളർന്ന നമ്മുടെ നാട്ടുകാർ നമ്മളോട് ആ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ ആൾക്കാരെന്താ പറയുന്നത്, യശോദയുടെ മക്കളല്ലേ അങ്ങനെയൊക്കെ തന്നെ ആവുള്ളൂ, നന്നായി വരും പറയും. അവ അവർക്കൊക്കെ അറിയാം കേട്ടോ അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇപ്പം നമുക്കിന്ന് എഗ്രിമെൻറ്റ് വെച്ചിരുന്നു. ഇനി ഞങ്ങളുടെ മൂന്നാളുടെ ഒരു സൈന് വേണം. അപ്പോൾ മെല്ലെ കുറച്ച് മെല്ലെ കിട്ടണ്ടാവുള്ളൂ, ബ്ലോക്കിൽ നിന്നായതും കൊണ്ടല്ലേ. എന്നാലും അത്രയും ആയി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കുറച്ച് കൂട്ടിയാലും മതിയല്ലോ.
പൊന്ന് പൊന്നേ പൊന്നാരി പൊന്നാരി നീക്കി അവിടുന്ന്,
വെള്ളം കണ്ടാൽ നിൽക്കും വണ്ടി.
വെള്ളം കണ്ടാ
പൊന്നാരി അവിടുന്ന് എണീക്ക് എണീക്ക്, ഞാൻ വടി എടുക്കട്ടോ. എണീക്കുന്ന എന്തോ ആ
കണ്ടോ കുട്ടിക്ക് അമ്മ
മാറ്റിയെടുത്ത്. ആ ഇനി എവിടെ ചാടിക്കളിക്ക് കാണാലോ, ഇനി പൊന്നാരി എവിടെ ചാടിക്കളിക്ക് കാണാലോ. ആരേ എൻ്റെ ആണോ?
ഏട്ടാ എന്താ കറി വെക്കുക?
ആ ശരി, എന്റെയാ. ഏ
എന്താ കറി വെക്കുക?
എന്താ കറി വെക്കണ്?
എന്താ കറി വെക്കണ്ട്? കരണ്ട് പോയിട്ടാ, അതാണ് നമ്മൾ ഉള്ളിക്കൊന്നും കാണിക്കാത്തത്. കറണ്ട് പോയതും കൊണ്ട് അവിടെ ഒന്നും കാണിക്കാൻ പറ്റിയ സാഹചര്യം അല്ല പറഞ്ഞ പോലെ ഇരുട്ട് ഇല്ല. മാങ്ങ കഴിഞ്ഞു.
എവിടെ? ആ കുഞ്ഞനവിടെ മാങ്ങ ഉണ്ടായിരുന്നു.
റോട്ടുമ്മിൽ മാങ്ങണ്ടാവും.
എവിടെ?
പീപ്പിയോ?
ആ വെള്ളത്തിൽ മീന്. സുകന്യ പിടിക്ക്. ഏ വറക്കും ചെയ് ഏട്ട കനാലിൽ നോക്കുന്നു ഇപ്രാവശ്യം.
പാറപ്പായലെ വെള്ളത്തിൽ മീനല്ല ഉണ്ടാവുക, മാനുണ്ടാവും. മാന് മാന്. ആ
പി
എന്താ പിപ്പി
ഇല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് ചിക്കൻ വാങ്ങിട്ട് വരുമോ?
എന്താ വേണ്ട ചേച്ചിയാ? എന്താ കുഞ്ഞാ വേണ്ട? കൊടുക്ക് സുകന്യ, ഇനിയൊരു നൂറ് റുപ്യ കൊടുക്ക്.
അതന്നെ,
ഈ കുഞ്ഞിനിങ്ങനെ ചോദിക്കുമ്പോ നീ എങ്ങനെ തരാതിരിക്കുക?
നാല് ബാഗ് ഇടും, നാല് ബാഗ് തപ്പിക്കോളി.
അതല്ല രസം, അതല്ല രസട്ടോ. അത് മിഞ്ഞാ മിഞ്ഞാന്നല്ല ഇന്നാളൊരു ദിവസേ സുകന്യ എൻ്റെ കയ്യിൽ പത്ത് രൂപ ഇല്ല പറഞ്ഞു. കുഞ്ഞൻ വന്നിട്ട് പറയാം, വല്യമ്മ അമ്മയുടെ അടുത്ത് അഞ്ഞൂറ് റുപ്യയുടെ ഒറ്റ നോട്ടുണ്ട്, അഞ്ഞൂറ് റുപ്യയുടെ ഒരു നോട്ടുണ്ട്. അപ്പോൾ എങ്ങനെ കുഞ്ഞ നീ അഞ്ഞൂറ് റുപ്യാണെന്ന് മനസ്സിലായി? അത് അപ്പം അവൻ പറയണേ അഞ്ച് രണ്ട് പൂജ്യം. ഏ അപ്പം അഞ്ഞൂറ് റുപ്യല്ലേ. അതേപോലെ എൻ്റെ ബാഗും തപ്പും, എൻ്റെ ബാഗിൽ പൈസ ഉണ്ടാവില്ല. എന്നിട്ട് പറയും വല്യമ്മ എന്താ വല്യമ്മയുടെ ബാഗിൽ പൈസ വെക്കാത്ത? അപ്പം ഞാൻ പറയും, എടാ ഈ കുഞ്ഞോ വല്യച്ഛൻ്റെ കയ്യിലൊക്കെ ഗൂഗിൾ പേയിലാണ് കിട്ടണത്. ഈ വല്യമ്മയ്ക്ക് ഒരു ഉറുപ്പ്യ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാലല്ലേ വല്യമ്മയ്ക്ക് കിട്ടുക. പിന്നെ എൻ്റെ കയ്യിൽ, ഇവളുടെ കയ്യിൽ പൈസ ഇരിക്കും കേട്ടോ, എൻ്റെ കയ്യിൽ പൈസ ഇരിക്കില്ല. എൻ്റെ കയ്യിൽ വേഗം ഓട്ടക്കൈയാണ്, വേഗം പൈസ പോവും. നമ്മളൊന്നുമില്ലെങ്കിൽ കടയിൽ എന്തെങ്കിലും വാങ്ങാനെങ്കിലും കൊടുത്തു വിടും അല്ലേ? ആ കളിക്ക്. ഇതാണ് ചെറിയ കുട്ടികളെ ഉള്ളൊരിത്. കളിക്ക് തൂങ്ങ്.
പിന്നെ പറങ്കി മാങ്ങ നോക്കുകയാണേ.
ആ
ചെക്കന് പറിക്കാൻ വേണ്ടി ചെക്കൻ കണ്ടോ നിങ്ങൾ വലിക്കാണ്.
കുറച്ചും കൂടി ആയിട്ടേ കൂട്ടാൻ വെക്കണം.
പണിയുണ്ടോ?
നമ്മുടെ തൊടിയത്തെ കണ്ടോ നിൽക്കണത്? ഞാൻ പോവാട്ടോ, ഞാൻ പോവാ, എവിടേക്കെങ്കിലും പോവാ.
എന്ത് ഇതോ ഏട്ടത്തിയമ്മ അത് കൂട്ടാൻ വെക്കായോ?
കൂട്ടാൻ വെക്കാനൊന്നും ആയിട്ടില്ല, ഒന്നും കൂടി മൂക്കട്ടെ.
ഇതാ അതൊക്കെ കൂട്ടാൻ വെക്കാനായത് തന്നെ.
ഇത്ര പുഞ്ചായിട്ടല്ലേ കൂട്ട് കൂട്ടാൻ വെക്കാ?
ഇതൊന്നും ആയിട്ടില്ല. പക്ഷെ ഇതൊക്കെ ഇതവിടെ അങ്ങനെ ഉള്ളതൊക്കെ ആയതാ.
നെയ്ച്ചോറ് ഉണ്ടാക്കണ ദിവസം നെയ്ച്ചോറിനൊരു കറി ഉണ്ടാക്കി തരാം കേട്ടോ.
അമ്മേ
നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വറുത്തരച്ച് വെച്ചാൽ ഇതാണ്ടോ,
ഇതാണ് വറുത്തരച്ചിക്ക് പച്ച പച്ചയല്ലേ,
അതല്ല പച്ചയാണ് വറുത്തരച്ച് വെക്കുക. തേങ്ങ വറുത്തരച്ച് വെച്ചാൽ സൂപ്പറാണ്.
പച്ച എത്ര
ഇത് നമ്മളില്ലേ വീണപ്പോൾ പെറുക്കിയതാണ് കേട്ടോ അണ്ടിപ്പുട്ട്. ഞങ്ങളൊരു വർഷത്തിലൊരു പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല മൂന്നാല് പ്രാവശ്യം അണ്ടിപ്പുട്ട് അടിക്കും.
അങ്ങനെ ചടങ്ങുണ്ട്.
പിന്നെ നമുക്കും ഉണ്ട് കേട്ടോ. ഇത് കനാലുകാരുടെയാണ്. നമ്മുടെ തൊടിയിൽ അതാ കണ്ടോ പറങ്കിയുണ്ട്. ചെറുതാ ഒന്നേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അതിലെത്ര പറങ്കിക്കായ ഉണ്ടാവും പറഞ്ഞിട്ടാ ലേട്ടാ.
ഉം.
നിറച്ചുണ്ടടി സുഖു, നോക്കിയേക്കാ. ആ അതെന്താ വെച്ചാല് ചാച്ചനാ കമ്പൊക്കെ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് ചെരിഞ്ഞേക്കണ കണ്ടോ. ആ ആ
ഒന്ന് ഉരുട്ടേത് ഒന്ന് നൂറ് നിൽക്കട്ടെ. ഇത്
ഒന്ന് നൂറ് നിൽക്കട്ടെ,
അങ്ങോട്ട് വളഞ്ഞിരിക്കായിരുന്നു, ഇപ്പം അങ്ങോട്ട് നൂറുന്നില്ലേ?
ഇങ്ങോട്ട് നൂർന്ന്. അതിൽ അത് അതിൻ്റെ പഴം വെറും മഞ്ഞ പഴം കേട്ടോ. ഇതിൻ്റെ നല്ലൊരു ചുവപ്പ് കളറാണ്. അതിൻ്റെ പഴത്തിന് മധുരമില്ല, ഇത് പക്ഷെ നല്ല മധുരമുണ്ട്. ഈ പറങ്കിമാങ്ങ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ പറങ്കിമാങ്ങല്ലേ ഉപ്പും മുളകും ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാനില്ലേ, എന്തോ ഒരു ടേസ്റ്റാ. അതൊന്നല്ല, വേറെ വലിയ സംഭവം കാണിച്ചു തരാം. വാ ഏട്ടാ.
ഞാൻ ആർക്കെങ്കിലും കോഴിയായിട്ട് വരാം, അതപ്പോൾ നടക്കും. ഇവിടെ തീരുമാനം ആവില്ല.
മുള മുളക് വറുത്ത പുളി
അല്ലെങ്കിൽ മുളകറുത്ത പുളി തന്നെ ആയിരിക്കും. മുളകറുത്ത പുളി
നല്ലതല്ലേ?
എന്ത് നല്ലത്? എല്ലാ ദിവസവും ആയി കഴിഞ്ഞാൽ അത് അത്ര നല്ലതെന്നല്ല.
എല്ലാ ദിവസവും. ഇന്നലെ സാമ്പാർ വെച്ച് സാമ്പാർ,
ഒന്നരാടോ അല്ലെങ്കിൽ ഒന്നര വട്ടോ ദിവസങ്ങളിലൊക്കെയാണ് അത് ഏൽപ്പ്.
ഇന്നലെ സാമ്പാർ ഇന്നിരിക്കണത് ആ ഉരുളിയില് ഒരു ഉരുളി സാമ്പാറുണ്ട്.
അതന്നെ ഞാൻ പറഞ്ഞേ,
പിന്നെ ഇന്ന് സുഖൻ ഏ
ഒരു ഉരുളി സാമ്പാറുണ്ടോന്ന്.
അതിന് മുളക് വറുത്ത പുളി കുഴപ്പമൊന്നുമില്ല. അവളുടെ കെട്ടിയോന് മാത്രം എന്താ വെച്ചാൽ ചിലപ്പോൾ ഇന്ന് പൂരമൊക്കെ അല്ലേ
സാമ്പാർ വെച്ചാൽ വേഗം തീരും, അതൊക്കെ ശരിയാണ്. പക്ഷെ പറഞ്ഞിട്ട് ദിവസം അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രസം വേണ്ടേ?
പോവാ. അപ്പോഴേ എന്താ മുളക് വറുത്ത പുളി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ രസം വെച്ചാലും കുഴപ്പമില്ല. മുളക് വറുത്ത പുളി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ അനിയന് ചില എപ്പോഴും വെച്ചാൽ അനിയന് പറ്റില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെയാണെന്ന് പറഞ്ഞാൽ വെച്ചാൽ കുഴപ്പമില്ല. ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ വെക്കും സാമ്പാറൊക്കെ. ചിലപ്പോൾ അനിയനുള്ളത് മാറ്റി വെച്ച് ഞങ്ങൾക്ക് മാത്രമുള്ള എടുത്തേക്ക് കേട്ടോ. കുറച്ച് സാമ്പാറുണ്ട്, ഇന്നലെ വെച്ചതാണ്, പുളിച്ചിട്ടൊന്നുമില്ല, തിളപ്പിച്ച് വെച്ചിട്ട്. പക്ഷേ അതെല്ലാവർക്കും തികയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കട്ടെ. ഇല്ലെങ്കിൽ പരിപ്പ് കുത്തി പരിപ്പും തക്കാളി ഇട്ടിട്ട് വേഗം കുക്കറിൽ ഒരു രണ്ട് വിസിൽ. കറണ്ടില്ലെങ്കിൽ ഉള്ളിൽ കയറാനേ തോന്നില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമ്മളൊരു കുക്ക് എന്തെങ്കിലും കറി വെക്കണൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കറണ്ടില്ലാത്ത ഒന്നും നടക്കില്ല. ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മുട്ടക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മക്കൾ വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, അമ്മ അച്ചുമൊക്കെ. അത് കാണിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോഴേക്കും അവർ വിളക്ക് വെച്ചേക്കണു. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വീഡിയോ ആയിട്ട്
നാളെ കാണാം, നാളെ കാണാം, നാളെ കാണാം.
നാളെ വരാം കേട്ടോ.